ഇപ്പൊ ഒരു സ്ക്രാപ്പ് റേറ്റ് എന്തായാലും ഇതിന് കിട്ടും.
ആ ശരി ശരി
ഇപ്പൊ നിങ്ങളൊരു മുപ്പത്തയ്യായിരം രൂപ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്നത്തെ വില ഒരു സ്ക്രാപ്പ് റേറ്റ് ഒരു പതിനായിരം രൂപ താഴെ സ്ക്രാപ്പ് റേറ്റ് ഉണ്ട്.
ആ വരും,
കുറെ കാലം കഴിഞ്ഞ് കൊടുത്താലും നിങ്ങൾക്ക് ആ കാശ് തന്നെ തൂക്കി കൊടുത്താലും കിട്ടും.
കിട്ടും. ആ ശരി. ഒരു ഒന്നല്ല പത്തല്ല നൂറല്ല അഞ്ഞൂറിലധികം കിടിലൻ സ്റ്റീൽ അലമാര വിൽക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയൊരു ഷോപ്പിലാട്ടോ അദ്ദേഹം ഞാൻ നിൽക്കുന്നത്. കാരണം നല്ല കിടിലൻ കളക്ഷൻസ് ഉള്ള, ഞാൻ എൻ്റെ ലൈഫിൽ ഇത്രയും വലിയൊരു കളക്ഷൻ ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ലൈക്ക് കമന്റ് ഷെയർ ചെയ്യുന്ന ഒരാൾക്ക് നമ്മളിത് പതിനോരായിരത്തി എണ്ണൂറ് രൂപ ഒരു കിടിലൻ പൗഡർ കോട്ടൺ അലമാര ഗിവ്അവേ കൊടുക്കുന്നുണ്ട്. കൊടുക്കുന്നില്ല കേട്ടോ,
അത് എവിടെ വേണമെങ്കിലും കൊടുക്കും. കൊടുക്കാന്ന് പറഞ്ഞാൽ കൊടുത്തിരിക്കും. അത് നിങ്ങളുടെ ചാനലിൽ കാണിക്കാൻ വേണം.
കൊടുത്തിരിക്കും. അതാണ് നമ്മുടെ ഫോളോവർ.
കിട്ടുന്ന ആളുടെ ഫോട്ടോ സഹിതം നിങ്ങളുടെ ചാനലിൽ കാണിക്കണം.
അതുറപ്പായിട്ടും നമ്മൾ ഇത് ഗിഫ്റ്റ് കിട്ടുന്ന ആളുടെ കൊടുക്കുന്നുണ്ട്.
കാരണം കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ സപ്ലൈ കൊണ്ട് ആ കൂട്ടത്തിൽ നമ്മുടെ വീട്ടിൽ നിങ്ങൾ എത്തിച്ചേരും. ഫോട്ടോ സഹിതം നിങ്ങളുടെ ചാനലിലും കാണിക്കും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക്.
ആ കാണിച്ചിരിക്കും. കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ട് കൊടുക്കട്ടോ. അപ്പൊ ഇപ്പൊ തന്നെ ലൈക്ക് കമന്റ് ഷെയർ, എന്ത് കമന്റ് വേണമെങ്കിലും നിങ്ങൾ കേട്ടോ, ഉറപ്പായിട്ടും ദേ നല്ല അടിപൊളി ഒരു അലമാര ഗിവ്അവേ കിട്ടും കേട്ടോ.
അതെ അതെ. പിന്നെ
പറഞ്ഞാൽ ഇത് നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന സംഭവം അല്ലേ?
ആ കടകൾക്കാണ് ഷോപ്പുകളിലേക്കാണ് സപ്ലൈ ചെയ്യുന്നത്.
ഫർണിച്ചർ കൂടുതൽ സപ്ലൈ. ആ
അതിപ്പോ കേരള ഫുള്ളുണ്ട്, തമിഴ്നാടുണ്ട്, ആന്ധ്രയുണ്ട്, മൂന്ന് സ്ഥലത്തുണ്ട്.
ആ മൂന്ന് സ്ഥലത്തും കൊടുക്കുന്നുണ്ട്.
പിന്നെ കർണാടക ഉണ്ട്.
ആ
ഡയറക്റ്റ് ഇല്ല, ഡിസ്ട്രിബ്യൂട്ടർ ത്രൂ ആണ് കൊടുക്കുന്നത്.
ആ അത് ഫ്രീ ഡെലിവറി.
ആ അവിടെ ഫ്രീ ഡെലിവറി ആയിരിക്കും എല്ലായിടത്തും.
തമിഴ്നാട്, കേരളം, കർണ ആന്ധ്ര, ഈ മൂന്ന് സ്ഥലത്ത് നിങ്ങൾ ഏത് അലമാര ചൂസ് ചെയ്താലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങളുടെ വീട്ടിൽ.
ആന്ധ്ര മൂന്ന് ഡോറായിട്ട് നാലടി വീതി ചെയ്യുന്ന അലമാരകളാണ് കേട്ടോ. ഇതിപ്പോ ഈ കാണുന്ന പൗഡർ കോട്ടഡ് ആണ്, ഫുൾ പൗഡർ കോട്ടഡ് ആണ്. ഇതിന്റെയൊക്കെ പ്രത്യേകത ലോക്കിംഗ് ഒക്കെ ഹൈ ക്വാളിറ്റി ആയിരിക്കും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്തും വെച്ച് പൂട്ടി അങ്ങനെ കൊണ്ടുപോകാൻ വെച്ച് പൂട്ടാവുന്ന ഐറ്റങ്ങളാണ്.
കള്ളന്മാർക്ക് പോലും തുറക്കാൻ പറ്റാത്ത സാധനം അല്ലേ?
അതെ അതെ അതെ. കള്ളന്മാർക്ക് പോലും തുറക്കാൻ പറ്റാത്ത സാധനം ഇത് മാത്രമല്ല കേട്ടാ, ഇനി കുറെ പരിപാടികൾ വേറെ ഉണ്ട്.
ആ നമ്മ ആ
ഈ ഒരു അലമാര ഉണ്ടോ, നോക്കുമ്പോ സാധാരണ ഉള്ള അലമാരയാണ്.
സിമ്പിൾ ആയിട്ടുള്ളത്.
പക്ഷെ ഇതിനകത്ത് കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ലോക്കർ ചോദിച്ച് കുറെ ആളുകൾ വരുന്നുണ്ട്.
ആ ആ ആ ആ ആ
ഇതിപ്പോ ഇത് നോക്കിയേ, ഇതിപ്പോ സാധാ ഒരു ഇതിന് നമ്മള് സാധാ അലമാരയല്ല, ലോക്കർ തന്നെ ഇത് ചെയ്തേക്കുക.
വാവ്. ആ സെറ്റ് ചെയ്തേക്കുന്നത്.
അതിൽ നമുക്ക് പാസ്വേഡ് സെറ്റ് ചെയ്യാം.
ആ ആ
ഇപ്പോ ഇപ്പൊ ഞാനൊരു പാസ്വേഡ് വെച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ഓപ്പൺ ആയി കണ്ടോ, നമ്പർ ലോക്കിംഗ് ആണ്.
ആ ആ ആ ഓ അടിപൊളി.
നമുക്കൊരു പാസ്വേഡ് സെറ്റ് ചെയ്യാം, എന്ത് വേണമെങ്കിലും വെച്ച് പൂട്ടാം.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ആ പാസ്വേഡ് അടിച്ചാൽ മാത്രമേ ഇത് ഓപ്പൺ ആവുള്ളൂ.
ആ ആ പ്രോബ്ലം.
അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ രീതി. അപ്പൊ ചില ആളുകൾ ചോദിക്കും, ഇതിൽ പല ബിരുദന്മാരുണ്ട്, ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ച് കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കയറി പോലെന്ന്, പിന്നെ ഇത്രയും വലിയ ലോക്ക് എന്തിനാണെന്ന്.
ആ ആ ആ ആ ആ ആ ആ ചിക്കൻ ആ ആ
ജസ്റ്റ് ഒന്ന് ഇത് നോക്കിയേ, ഇതിന്റെ കനം നോക്കിയേ, ഇത്ര കനമുണ്ട്. ഇപ്പൊ സ്ക്രൂ ഡ്രൈവർ അല്ല ഗ്രൈൻഡർ വെച്ചാൽ പോലും കട്ട് ചെയ്തെടുക്കാൻ നല്ല പണിയാണ്, ഗ്യാസ് കട്ടർ തന്നെ വേണ്ടി വരും.
പറ്റത്തില്ല പറ്റത്തില്ല. അതെ അതെ.
അപ്പൊ അങ്ങനെയും ഇതിന് ചെയ്തു വെക്കുന്നുണ്ട്.
പറയാനുള്ള കാര്യം എന്ന് വെച്ചാലേ അഞ്ഞൂറിലധികം അങ്ങനെ വേണം പറയാം. ഇത് മൊത്തത്തിൽ നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ, കാരണം പല ഡിസൈൻ.
അല്ല ഇത് മാത്രമല്ല കേട്ടോ, അവിടെ വേറെ ഉണ്ട്.
അപ്പൊ മെയിനായിട്ടൊരു കാര്യം പറഞ്ഞാലേ ഇടനിലക്കാരില്ല, ഇടനിലക്കാരില്ലാതെ ഇവര് തന്നെ മാനുഫാക്ചർ ചെയ്ത് ഇവര് തന്നെ ഡയറക്റ്റ് കസ്റ്റമറിന് കൊടുക്കുക.
അതെ അതെ.
അപ്പൊ അതിനകത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ചേട്ടൻ ഓൾറെഡി പറഞ്ഞു ഉണ്ട്.
അല്ല ഫർണിച്ചർ ഷോപ്പുകളിലൊക്കെ സപ്ലൈ ഉണ്ട്.
ആ
നമ്മളിപ്പോ ബെഡ്റൂമിലൊക്കെ കബോർഡ്സ് ഉണ്ടാക്കുന്നുണ്ട്.
ആ
വലിയ കബോർഡ് ഉണ്ടാക്കി വെക്കണം, പ്ലൈവുഡോ അല്ല മറ്റേ മെറ്റീരിയൽ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട്.
ആ ആ ആ
ഇത് ഭാവിയിൽ ചിലപ്പോൾ കുത്തിപ്പോകാൻ സാധ്യത ഉണ്ടാവും, ഒത്തിരി എക്സ്പെൻസും വരും.
ആ ശരി ശരി ശരി.
ഇത് ഈ ഒരു അലമാരയൊക്കെ നോക്കിയേ, ശരിക്കും വുഡ് ഫിനിഷിൽ കബോർഡ് പോലെ ചെയ്തേക്കുന്നതാ, നല്ല ഫിനിഷിങ്ങിൽ.
ആ ആ നല്ല അടിപൊളി ഫിനിഷിങ് കേട്ടോ. അത് നോക്കി. അതെ അതെ.
ശരിക്കും ഇത് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
അടിപൊളി. എനിക്ക് ഭയങ്കര സ്റ്റോറേജ് കേട്ടോ, കണ്ടോ, ഭയങ്കര സ്റ്റോറേജിൽ അടിപൊളി കണ്ടോ.
നോക്കിയാ എത്ര സ്പേസാ, വലിയൊരു അഞ്ചടി വീതിയിൽ ചെയ്തേക്കുന്നതാ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരെണ്ണം വെച്ചാൽ മതിയല്ലേ മുറിയിൽ?
ആ ഇതൊരെണ്ണം കൊണ്ട് വെച്ചാൽ പ്രശ്നം കഴിഞ്ഞു.
അല്ലേ?
പക്ഷെ വേറൊരു ഗുണമുണ്ട്, ചില ആൾക്കാർക്ക് ബാത്റൂമിൽ നിന്നുള്ള ഈർപ്പം വരും.
ആ ആ ആ ആ ആ
ഈർപ്പം വന്നിട്ട് കബോർഡ് കംപ്ലൈന്റ് ആവും, പിന്നെ കുത്തിപ്പോണ കംപ്ലൈന്റ്.
ആ ആ പ്രശ്നം വരും.
അങ്ങനെയുള്ളവർക്കൊക്കെ ഇതൊരെണ്ണം കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല.
വച്ചാ മതി.
ഇപ്പൊ ഞങ്ങൾ ഇത്ര ഉണ്ടാക്കിയിട്ട് ഞങ്ങളിങ്ങനെ കയറ്റി വിടുകയാണ് പല കടകളിലോട്ട്.
ശരി ശരി ശരി. ആ ആ ഇപ്പൊ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഇപ്പൊ നമ്മുടെ ഫോളോവേഴ്സ് ഇപ്പൊ ഇത് കണ്ടു, ഇപ്പൊ നമുക്ക് അതിന്റെ കാറ്റലോഗോ എന്തെങ്കിലും ഉണ്ടോ ഇവർക്ക് ഡിസൈൻ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള?
പക്ഷെ ആൾ ആർക്കറിയില്ല ഇങ്ങനെ ഇത്രയും മോഡൽസ് ഉള്ള കേസ്. അവർക്ക് അയച്ചു കൊടുക്കാവുന്ന അത്യാവശ്യം അയച്ചു കൊടുക്കാം.
കുറച്ച് കാര്യം കൊടുക്കാൻ പറ്റും?
എല്ലാം നമ്മളങ്ങനെ ചെയ്തു വെച്ചിട്ടില്ല, കാരണം കാറ്റലോഗായിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല.
പറ്റത്തില്ല. ഓക്കെ, ഇല്ല. ആ
പക്ഷെ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാം. പിന്നെ നേരിട്ട് വരാൻ പറ്റി വരാം, അല്ലെങ്കിൽ വാട്സാപ്പ് മുഖേന നമുക്ക് അയച്ചു കൊടുക്കാം, കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കാം.
ആ ചെയ്യാൻ പറ്റും. അതും ഹോം ഡെലിവറി ഫ്രീ ആന്ന് പറയുന്നതാണ് കേട്ടോ അതിൻ്റെ ഏറ്റവും വലിയ.
അല്ല, അതിന്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ എല്ലായിടത്തും ഉണ്ട്.
ആ എല്ലായിടത്തും കടകൾക്ക് സപ്ലൈ കൊടുക്കുക, കടകൾക്ക് സപ്ലൈ കൊടുക്കുന്നതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇത്ര റേറ്റ് കുറച്ച്.
അതാ സപ്ലൈ സപ്ലൈക്ക് പോകുന്നുണ്ട്, അതുകൊണ്ട് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
കാരണം ഇവിടെ ഡിസ്കൗണ്ട് പരിപാടിയൊന്നുമില്ല കേട്ടോ.
ആ അപ്പൊ
കാരണം വെച്ചാൽ ഒരു റേറ്റ് ഉണ്ട്, അവരുടെ മാനുഫാക്ചറിങ്ങിന്റെ ഒരു റേറ്റ് ഉണ്ട്, അതൊക്കെ വെച്ചിട്ടാണ് പറയുന്നത്.
ആ അതെ അതെ അതെ
കൂട്ടിയിട്ടിട്ട് വില കുറച്ച് പറയുന്ന പരിപാടിയൊന്നുമില്ല, നിങ്ങൾക്ക് ഡയറക്റ്റ് ആവശ്യമില്ല.
അല്ല അതിന്റെ ആവശ്യമില്ല.
അതല്ല.
കാരണം ഇതിപ്പോ ഇപ്പൊ നമ്മളെന്താ, നിങ്ങൾ എന്റെ പഴയൊരു ഫ്രണ്ടാണ്, നിങ്ങൾ എന്നെ വിളിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞ കവർ ചെയ്തോ, ഓക്കെ.
ആ അതെ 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 ശരി
ഞങ്ങളിത് ഹോൾസെയിൽ ബിസിനസ് ആയിട്ട് പോണേണ്.
അതെ
പുതിയ തലമുറകൾക്ക് ജസ്റ്റ് ഒന്ന് മൊബൈൽ എടുത്ത് വില ഒന്ന് സെർച്ച് ചെയ്താൽ തന്നെ അവർക്ക് ഇത് കിട്ടും എങ്ങനെയാണെന്നുള്ളത്, ഏത് ഗ്രേഡിലുള്ള സാധനമാണ്.
ശരിയാ.
അപ്പൊ പിന്നെ വെറുതെ ഇപ്പൊ ഈ ഒരു പ്രൊഡക്റ്റിന് പതിനായിരം രൂപയാണെന്ന് വെച്ചോ, പന്ത്രണ്ടായിരം രൂപ പറഞ്ഞിട്ട് നിങ്ങൾ വരുമ്പോൾ രണ്ടായിരം രൂപ ഓഫാണെന്ന് പറയുന്നത് അതുകൊണ്ട് കാര്യമില്ല. ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾ നേരെ പറയാ. പിന്നെ ചെയ്തു തരാവുന്ന കാര്യങ്ങൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഫ്രീ ആയിട്ട് ഡെലിവറി തരാം, തമിഴ്നാട് തരാം, ആന്ധ്ര ഫുള്ളായിട്ടും തരാം. പക്ഷെ ഇത് തന്നെ ഇരുപത്തി ഏഴായിരത്തിന്റെ ഉണ്ട്, മുപ്പത്തൊമ്പതിനായിരത്തിന്റെ ഉണ്ട്.
ആ കൊടുക്കാൻ പറ്റും. ആ അപ്പൊ എന്റെ
അതിന്റെ ക്വാളിറ്റി മാറും, ഷീറ്റിന്റെ കനം മാറും, പൗഡർ കോട്ടിങ് ആൻഡ് ലോക്കിങ്ങിന്റെ സിസ്റ്റം മാറും, കുറെ കാര്യങ്ങൾ അതിൽ മാറും.
മാറും. ആ മാറും.
ഇനി ഇതിലും താഴെയുണ്ട്, ആറേ തൊള്ളായിരം ഉണ്ട്, അതിൽ താഴെ അഞ്ചേ തൊള്ളായിരം ഉണ്ട്, നാലേ തൊള്ളായിരം ഉണ്ട്, എന്ത് വേണമെങ്കിലും ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്. സാധാരണക്കാർക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ അത് ആ ഒരു ഉണ്ട്.
നല്ല പ്രൊഡക്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഞങ്ങൾ ഇത്രയും വർഷങ്ങളായില്ലേ, നല്ല രീതിയിൽ പ്രൊഡക്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കും.
അതെ അതെ. ഞാൻ അറിഞ്ഞത് ഏകദേശം എനിക്കൊന്ന് എൺപത്തെട്ടിലങ്ങാണ്ട് തുടങ്ങി അല്ലേ?
അതെ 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 ആ അതെ അതെ.
ഞാൻ
ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഈട്ടിത്തറയുടെ ഒരു ഫിനിഷിംഗ് ആണ് നമ്മൾ ഇതിന് കൊടുത്തേക്കുന്നത്.
ആ
പിന്നെ അതൊരു മൂന്ന് ഡോറായിട്ട് ഡ്രസ്സിംഗ് ടേബിളിന്റെ ഒരു ഇതും കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്, അതിന്റെ ലൈറ്റും കൊടുത്തിട്ടുണ്ട്.
ആ ആ
പക്ഷെ എന്നാലും സ്റ്റോറേജ് ഇപ്പോ നല്ല സ്റ്റോറേജ് ഉണ്ടാവും ഇതിന്.
ആ
കണ്ടോ, ത്രീ ഡോർ ആയിട്ട് ചെയ്യുന്ന ഒരു അലമാരയാണിത്.
ആ ഒരു ഫിനിഷ് ഇതൊക്കെ വരച്ചിട്ടേക്കുന്നുണ്ടോ അല്ലേ ചെയ്തിട്ടേക്കുന്നത്?
ആ ഒരു നമ്മൾ ആർട്ടിഫിഷ്യൽ ഇങ്ങനെ കൈക്ക് ഇത് വരച്ചെടുക്കുന്നതാണതല്ല.
അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് സംഭവം ഈ ലൈറ്റിന്റെ ഒക്കെ.
ആ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം നല്ല ലോക്കിംഗ് ആയിരിക്കും.
ആ ആ ആ
ആ അത് ആ ഒരു അത്യാവശ്യം നാലടി വീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്.
ഫിനിഷ് ചെയ്തേക്കുന്നത്. ഇത് നോക്കി അടുത്ത ഒരു അലമാര കണ്ടോ? ഈ സംഭവം കണ്ടു കഴിഞ്ഞാൽ ഒരു റോയൽ ലുക്ക് കേട്ടോ. കടയുടെ പേര് റോയൽ എന്നാണ്. അതുപോലെ ഈ അലമാരി കണ്ടോ, ഇതൊക്കെ റൂമിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഒരു ഭയങ്കര ഫിനിഷിംഗ് ആണ്. ഇത് നോക്കി ഇതിന്റെ ഇവിടെയൊക്കെ ഒരു ഷട്ടർ സ്റ്റൈലിൽ സെറ്റ് ചെയ്തേക്കുന്നുണ്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റീലാണെന്ന് പറയാൻ പറ്റത്തില്ലേ, തടിയിൽ ചെയ്തെടുത്തേക്കുന്നതിൻ്റെ കൂട്ടുള്ള നല്ലൊരു അപ്ഡേഷൻ വർക്കാണ് ഇതിലൊക്കെ ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല സ്റ്റോറേജ് ഒക്കെ ഉണ്ട്. പിന്നെ ലൈറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഫേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ഫേസ് ടോൺ നമുക്ക് ഇതിനകത്ത് മനസ്സിലാവും. ഇതൊക്കെ സാധാരണ അലമാര കേട്ടോ. ഇതിന്റെ റേറ്റ് ഒന്ന് നോക്കട്ടെ. ഇതെന്താ ഇത്ര സംഭവം?
ആ ഇതിപ്പോ റേറ്റ് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപ റേറ്റ് ഉണ്ട്.
ആ
അതിന് കാര്യങ്ങളുണ്ട്. കാരണം ഇതിന്റെ കനം അനുസരിച്ചിട്ടാണ് റേറ്റ് മാറുന്നത്.
ആ ഹാ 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 ആ ആ
ഇതിപ്പോ നിങ്ങൾ ഈ റേറ്റ് അല്ലേ കണ്ടേക്കണം ഇരുപത്തി മൂന്ന് എണ്ണൂറ്. അതെ, തൊട്ടപ്പുറത്തിരിക്കണ നോക്കിയേ, ഒരേ അതേപോലെ തന്നെ ഇരിക്കണ അലമാര.
ആ സെയിം അലമാര.
ഇതിപ്പോ ആ നേരെ ഇപ്പൊ ഇരുപത്തി ഏഴായിരം ആയി.
ആ ഹാ അത്രയും വ്യത്യാസം.
ആ അത്രയും വ്യത്യാസമായി.
ആ
എന്നാ അത് തന്നെ നമുക്ക് ഇവിടെ വന്നുള്ളൂ.
ആ
ഇതിപ്പോ പതിനഞ്ച് എണ്ണൂറുള്ളൂ അത്ര.
ആ അത്രയും കുറവുണ്ട്.
കാരണം ഇതിന്റെ ഷീറ്റിന്റെ കനം ഇതിപ്പോ ഇതൊന്ന് പിടിച്ചു നോക്കിയാ കണ്ട, അത്ര ഹെവിയാണ്.
ആ ആ ആ ആ ഹെവി സാധനം
അപ്പൊ ഇതേ സാധനം തന്നെ ഇനി പതിനഞ്ച് എണ്ണൂറിന് കണ്ടത്.
വേണ്ടത്.
ഇനി അത് കഴിഞ്ഞില്ല, ഇനി അത് വേണമെങ്കിൽ ഇതേ പതിനൊന്ന് എണ്ണൂറിനുണ്ട്.
ആ ഇതിന്റെ ഉണ്ട്.
ഇതെല്ലാം പൗഡർ കോട്ടെല്ലാം. ഇത് കഴിഞ്ഞിട്ടില്ല. ഇത് ഇനി പത്ത് എണ്ണൂറ്, ഒമ്പത് ചില്ലറ, ഏഴ്, എട്ട്, ആറ് അങ്ങനെ താഴത്തോട്ട് പോകുന്നുണ്ട്.
ആ ആ കിടന്നുണ്ടോ?
അപ്പൊ പെയിന്റിങ്ങിലാവും. അപ്പൊ അതനുസരിച്ചിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്. സാധാരണ ഇപ്പൊ ഫർണിച്ചർ ഷോപ്പുകളിൽ എന്ന് പറയുമ്പോൾ ഒരു ആറേഴ് മോഡൽസേ ഉണ്ടാവുള്ളൂ.
ആ ആ ആ ആ
നമ്മളിപ്പോ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ആകുമ്പോൾ എല്ലാ ഗ്രേഡിലുള്ള സാധനങ്ങളും ആ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇവിടെ ഇടനിലക്കാരല്ലേ? ആ ആ ആ സപ്ലൈ കൊടുക്കുന്നു.
ഇവിടെ നിന്നാണ് നമ്മൾ കടകളിലേക്ക് സപ്ലൈ ചെയ്യുന്നത്.
ആ ആ
അതുപോലെ വ്യത്യാസങ്ങൾ ഇപ്പൊ ഈ ഒരു ഐറ്റം കണ്ടില്ലേ, ഇതിന്റെ വ്യത്യാ ആ ഇത് ഇത് പൗഡർ കോട്ടറാണ്.
ആ നല്ല നല്ല ഡിസൈൻ, ഒരു ഫിനിഷിംഗ് ഒക്കെ നല്ല അടിപൊളി ഒരു ഫിനിഷാണ്.
നാലടി വീതി ഉണ്ട് ഇതിന്.
ആ
പക്ഷെ ഇത് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ തന്നെ ഇതിന്റെ കാര്യം ഇത് ശ്രദ്ധിച്ചായിരുന്നില്ലേ, ഇത്രയും കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്.
ആ ആ അടിപൊളി കേട്ടോ സംഭവം.
ഏഹ് ഡ്രസ്സിംഗ് ടേബിളും എല്ലാം ഇതിന്റെ അകത്ത് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ആ
കണ്ടോ, ഇതെല്ലാ കാര്യങ്ങളും.
ആ നാല് തട്ട് വരുന്നുണ്ടല്ലേ ഇതിനകത്ത്?
ആ ഇത് തട്ടുകൾ വരുന്നുണ്ട്. ഏ പിന്നെ എല്ലാം.
ഇതിന്റെ ആ ഒരു ഫിനിഷിങ് ഭയങ്കര കേട്ടോ. അതായത് നോക്കി, ഇത് സ്റ്റീലാണെന്ന് പറയില്ല കേട്ടോ, സംഭവം അടിപൊളി
അതെ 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 അതെ. അപ്പൊ ഇതുപോലെ വ്യത്യാസങ്ങൾ എല്ലാത്തിലും ഉണ്ടാവും.
വെറൈറ്റി.
ഇനി താഴത്തേക്ക് ഒമ്പത് ചില്ലറുണ്ട്, എട്ട് ചില്ലറുണ്ട്, അങ്ങനെ താഴത്തേക്ക് എങ്ങനെ വേണമെങ്കിലും ഉണ്ട്.
ആ കിട്ടുന്നു. ഭയങ്കര ഒരു അലമാര കേട്ടോ. നോക്കി, ഇതിന്റെ ഫ്രണ്ട് വ്യൂ തന്നെ ഒരു ഭയങ്കര ലുക്കാട്ടോ. ഇതിങ്ങനെ തുറക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ സ്റ്റോറേജ് കേട്ടോ കേട്ടോ നോക്കി
കഴിഞ്ഞിട്ടില്ല, അടിയിലുണ്ട് ഡ്രോസുകൾ വരുന്നുണ്ട്.
കേട്ടോ, ഇതിന്റെ അടിയിലും സ്പേസ് ഉണ്ട്. അത് നോക്കി കേട്ടോ, ഇത്രയും സ്റ്റോറേജ് ആട്ടോ ഇതിനകത്തില്. ഇത് പോരെ സംഭവം. ഇത് നോക്കിയ ഒരു കുഞ്ഞിന് അലമാര കേട്ടോ. ഇതിലും ചെറുതുണ്ടോ?
ഇതിലും ചെറുതുണ്ട്, ഇതിലും ചെറുതാണ് ഇത്.
ആ അതേ നോക്കി ഒരെണ്ണം ചെറുത്.
ഇനി ഇതിലും ചെറുതുണ്ട്.
അതെ
ഞാൻ പറയട്ടെ, ഇത് ഇപ്പോ ഒരു പർട്ടിക്കുലർ സൈസ്, ഈ ഒരു സൈസിൽ തന്നെ ക്വാളിറ്റി കുറഞ്ഞതും കൂടിയതെല്ലാം ഉണ്ടാവും.
ആ ആ ആ
ഇപ്പൊ ഈ ഒരു ഐറ്റം തന്നെ നാലായിരത്തി തൊള്ളായിരം രൂപയുടെയും ഉണ്ട്, പത്ത് എണ്ണൂറിന്റെയും ഉണ്ട്.
ആ ആ ആ ആ മെറ്റീരിയലിന് വ്യത്യാസം വരും.
അപ്പൊ അതനുസരിച്ചിട്ടുള്ള വ്യത്യാസങ്ങൾ, ക്വാളിറ്റിയിൽ വ്യത്യാസം വരും, കനത്തിൽ വ്യത്യാസം വരും, പൗഡർ കോട്ടിങ് ആവും, അങ്ങനെ എല്ലാ റേഞ്ചിലും ഉണ്ട്.
ആ ആ ആ അതുപോലെ തന്നെ ഇതെന്റെ ഈ ഒരു സംഭവം കണ്ടപ്പോഴേ ഇതൊന്ന് പാക്ക് ചെയ്ത്
ആ അത് പാക്ക് ചെയ്ത് വെച്ചേക്കണം. അതിപ്പോ അവിടെ ബുക്കഡ്, ആ ബുക്കഡ് കൊടകര തൃശ്ശൂർ ആ ആ ഭാഗത്തേക്ക് ഉള്ളതാണ്.
ആ കൊട കൊടകര അല്ലേ? ആ ഓരോ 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 സ്ഥലത്തേക്കുള്ളത്.
ആ അത് അത് ഇന്നലെ സെയിൽ ആയേക്കണം. അപ്പൊ ഇന്ന് വൈകിട്ട് അത് ഡെലിവറി.
ആ ഹാ അത് നമ്മൾ പുറത്ത് വണ്ടിയെ കണ്ടതല്ലേ ഇത്?
അതിലെന്താ കേസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ തന്നെ കൊടുക്കാം.
ആ
പക്ഷെ ആ വീട്ടിൽ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ, എടുത്ത് വെക്കാനൊന്നും ഹെൽപ്പ് ചെയ്യാൻ ആളില്ല.
ആ ആളില്ല ആളില്ല
അപ്പൊ ഇവിടെ നിന്ന് നമ്മുടെ ഡ്രൈവേഴ്സും വർക്കേഴ്സും കൂടി പോയിട്ട് അവർ എവിടെയാണ് റൂമിൽ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ പണിക്കാർ തന്നെ പോയിട്ട് കയറ്റി അകത്ത് വെച്ച് കൊടുക്കും.
അവിടെ എടുത്ത് വെച്ചു കൊടുക്കും വെച്ചു കൊടുക്കും.
കാരണം അവിടെ വേറെ ആരും ഇല്ല സഹായിക്കാൻ. അപ്പൊ അതുകൊണ്ടാണ് വൈകിട്ടത്തേക്ക് ആ അതിപ്പോ വൈകിട്ടാകുമ്പോ പണിക്കാരൊക്കെ ഫ്രീ ആവുമല്ലോ, അപ്പൊ അവരെ പോയിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കും.
അത്രയൊരു ഹെൽപ്പിംഗ് കൂടെ ചെയ്ത് കൊടുക്കും. അതെ അതെ അതെ. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ളവർക്കൊക്കെ മേടിക്കാം. ഞാനിവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്ഥലം എവിടാന്നുള്ളത് പറഞ്ഞില്ല.
നമ്മുടെ സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിൽ ആലുവ പറവൂർ ബസ് റൂട്ടിൽ മനക്കപ്പടി എന്ന് പറയും.
ആണ് ആ മനക്കപ്പടി. ഓക്കെ.
ആ അവിടെ രണ്ട് ഔട്ട്ലെറ്റ് അവിടെ തന്നെയുണ്ട്, ഗോഡൗൺ ഒക്കെ അവിടെ തന്നെയാണ്.
ആ ആ
പ്രൊഡക്ഷൻ പല സ്ഥലങ്ങളിലായിട്ട് മൂന്ന് യൂണിറ്റുകളുണ്ട് നമ്മൾക്ക്, അവിടെയായിട്ടാണ് ചെയ്യുന്നത്.
ചെയ്യുന്നുണ്ട് ഉണ്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കളും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.